Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരള സാഹിത്യ അക്കാദമി സ്ഥാപിക്കപ്പെട്ട വർഷം ഏത്? 1956, 1965, 1976, 1989. ഉത്തരം 1956. കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? എറണാകുളം, പാലക്കാട്, തൃശൂർ, വയനാട്. ഉത്തരം തൃശൂർ. പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാൽ ഏത്? Panama, Suez, Amsterdam, Grand. ഉത്തരം പനാമ. ദേശീയ ആരോഗ്യ ദൗത്യം ആരംഭിച്ചത് എന്നാണ്? 2011, 2013, 2014, 2018. ഉത്തരം 2013. ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണുജീവി ഏത്? Variola virus, varicella virus, rubeola virus, rubella virus. ഉത്തരം വാരിസെല്ല വൈറസ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേ അറ്റവും തെക്കേ അറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമാണുള്ളത്? 15, 20, 30, 45. ഉത്തരം 30. ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയ പഴം ഏത്? തണ്ണിമത്തൻ, ആപ്പിൾ, ഓറഞ്ച്, റാസ്ബെറി. ഉത്തരം റാസ്ബെറി. ഏറ്റവും കുറവ് ഫൈബർ അടങ്ങിയ പഴം ഏത്? മുന്തിരി, അത്തിപ്പഴം, പിയർ, ഞാവൽ. ഉത്തരം പിയർ. മലബന്ധമകറ്റാൻ സഹായിക്കുന്നത്? പുളി, മഞ്ഞൾ, ചിയാ സീഡ്, മുളക്. ഉത്തരം ചിയാ സീഡ്. കുടലിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴമേത്? ചക്കപ്പഴം, മുസമ്പി, പപ്പായ, റംബുട്ടാൻ.
ഉത്തരം പപ്പായ. കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന രോഗത്തിന് പറയുന്ന പേരെന്ത്? പ്രമേഹം, fatty liver, migraine, kidney stone. ഉത്തരം ഫാറ്റി ലിവർ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന വിത്തേത്? മുന്തിരി വിത്ത്, പപ്പായ വിത്ത്, ചണവിത്ത്, മാതള വിത്ത്. ഉത്തരം ചണവിത്ത്. വിളർച്ച അകറ്റാൻ സഹായിക്കുന്നത്? കുരുമുളക്, ഈന്തപ്പഴം, ചെറുപയർ, മുതിര. ഉത്തരം ഈന്തപ്പഴം. ഉദരരോഗങ്ങൾ അകറ്റാൻ സഹായിക്കുന്നത്? തുളസി, കരുനെച്ചി, ജാതിക്ക, പനിക്കൂർക്ക. ഉത്തരം ജാതിക്ക. പപ്പായയിൽ ഏതു നിറമുണ്ടെങ്കിലാണ് ഫംഗസിന്റെ ലക്ഷണമായി കരുതപ്പെടുന്നത്? വെള്ള, മഞ്ഞ, പച്ച, ഓറഞ്ച്. ഉത്തരം വെള്ള. ഹാർട്ട് അറ്റാക്കിന്റെ 2 ദിവസം മുൻപ് ശരീരം നൽകുന്ന സൂചനകളെന്ത്? തലകറക്കം, ശരീരവേദന, ശ്വസന സംബന്ധമായ തകരാർ, കൈകാലുകൾ മരവിപ്പ്. ഉത്തരം ശ്വസന സംബന്ധമായ തകരാർ. അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദിയേത്? താപ്തി, സിന്ധു, പെരിയാർ, ഗംഗ. ഉത്തരം ഗംഗ. സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമേത്? അറ്റോക്, ചില്ലാർ, താന്തി, ശ്രങ്. ഉത്തരം ചില്ലാർ. ഉത്തരേന്ത്യൻ സമുദ്രത്തിൽ മെയ് ജൂൺ മാസങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റേത്? Mango shower, Kalbaishakhi, Loo, Chinook. ഉത്തരം ലൂ. ഇടിമിന്നലോടുകൂടി സാധാരണയായി ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴ ഏതു പേരിൽ അറിയപ്പെടുന്നു? സംവഹനവൃഷ്ടി, ഉച്ചലിത വൃഷ്ടി, ആലിപ്പഴ മഴ, ശൈലവൃഷ്ടി. ഉത്തരം ഉച്ചലിത വൃഷ്ടി. ഡെക്കാൻ പീഠഭൂമിയുടെ ആകൃതി എന്താണ്? വൃത്തം, സമചതുരം, അർദ്ധവൃത്തം, ത്രികോണം.
ഉത്തരം ത്രികോണം. ബ്ലഡ് ക്യാൻസറിന്റെ അടയാളങ്ങൾ എന്ത്? രക്തത്തിലെ കളർ വ്യത്യാസം, രക്തം കട്ടപിടിക്കുക, പിത്തം ഛർദ്ദിക്കുക, ശരീരത്തിലെ ചുവന്ന പാട്. ഉത്തരം ശരീരത്തിലെ ചുവന്ന പാട്. പാവങ്ങളുടെ ബദാം എന്നറിയപ്പെടുന്നത്? ഉണക്കമുന്തിരി, കപ്പലണ്ടി, കശുവണ്ടി, നെല്ലിക്ക. ഉത്തരം കപ്പലണ്ടി. ചൈനയുടെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? ഡോളർ, പെസോ, യുവാൻ, ദിനാർ. ഉത്തരം യുവാൻ. ഏതു വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് വായ്പുണ്ണുണ്ടാകുന്നത്? Vitamin B2, vitamin K, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ B2. ബെൽജിയത്തിൻ്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജനുവരി 25, ഏപ്രിൽ 28, ജൂലൈ 21, നവംബർ 21. ഉത്തരം ജൂലൈ 21. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗമേത്? ക്യാൻസർ, പ്രമേഹം, രക്തസമ്മർദ്ദം, മൈഗ്രെയിൻ. ഉത്തരം രക്തസമ്മർദ്ദം. ഹൂണന്മാരുടെ രാജ്യം എന്നറിയപ്പെടുന്നത്? Chile, Hungary, Germany, Myanmar. ഉത്തരം ഹംഗറി. ഏറ്റവും തീവ്രമേറിയ ഗർഭകാലമുള്ള ജീവി ഏത്? ജിറാഫ്, കരടി, ആമ, ആന. ഉത്തരം ആന. ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏതു ഭാഗത്തായാണ് ഇന്ത്യയുടെ സംസ്ഥാനം? വടക്ക്, പടിഞ്ഞാറ്, തെക്ക്, കിഴക്ക്. ഉത്തരം പടിഞ്ഞാറ്. ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? കർണാടക, മധ്യപ്രദേശ്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂമിഭാഗമേത്? വടക്കേ ഇന്ത്യൻ സമതലങ്ങൾ, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, വടക്ക് പടിഞ്ഞാറൻ പർവ്വതപ്രദേശം.
ഉത്തരം ഉപദ്വീപീയ പീഠഭൂമി. എണ്ണ ഖനനം ആരംഭിച്ച ലോകത്തിലെ ആദ്യ രാജ്യമേത്? Saudi Arabia, China, Iran, Albania. ഉത്തരം ചൈന. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൗരോർജം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? China, America, Japan, Bhutan. ഉത്തരം ചൈന. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ബുധൻ, പ്ലൂട്ടോ, യുറാനസ്, ശുക്രൻ. ഉത്തരം ശുക്രൻ. എറണാകുളം ജില്ല സ്ഥാപിതമായ വർഷം ഏത്? 1951 ജനുവരി 26, 1952 മാർച്ച് 3, 1958 ഏപ്രിൽ 1, 1958 മെയ് 21. ഉത്തരം 1958 ഏപ്രിൽ 1. നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തെയാണ്? ഈജിപ്ത്, ബെൽജിയം, തുർക്കി, കാനഡ. ഉത്തരം ഈജിപ്ത്. ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ഓർണിത്തോളജി, എന്റമോളജി, പെഡോളജി, പോറോളജി. ഉത്തരം എന്റമോളജി. പഴുക്കാതെ കഴിച്ചാൽ മലബന്ധത്തിന് കാരണമാകുന്ന പഴം ഏത്? ചക്ക, ഈന്തപ്പഴം, പേരക്ക, ആപ്പിൾ. ഉത്തരം പേരക്ക. രോഗാണുക്കളെയും കീടാണുക്കളെയും നശിപ്പിക്കാൻ കഴിവുള്ളത്? കറിവേപ്പില, മല്ലിയില, ആര്യവേപ്പ്, നാരങ്ങ. ഉത്തരം ആര്യവേപ്പ്. എന്നും പാൽ കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗമേത്? മറവി, നീർക്കെട്ട്, ചുമ, കഫക്കെട്ട്. ഉത്തരം കഫക്കെട്ട്. അണുക്കളെ നശിപ്പിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin E, vitamin D, vitamin K.
ഉത്തരം വിറ്റാമിൻ ഇ. ഭാഗ്യം അല്ലെങ്കിൽ സമ്പത്ത് വരുന്നതിന്റെ മുമ്പായി വീട്ടിൽ വരുന്ന ജീവി ഏത്? കാക്ക, അരണ, അണ്ണാൻ, പുൽച്ചാടി. ഉത്തരം പുൽച്ചാടി. ലോക ഭൂപടം ഉണ്ടാക്കിയ ആദ്യ രാജ്യം ഏത്? Greece, Portugal, Russia, India. ഉത്തരം ഗ്രീസ്. ആയുസ് കൂട്ടുന്ന ചായ ഏത്? കട്ടൻ ചായ, കാപ്പി, മല്ലിയില ചായ, ഗ്രീൻ ടീ. ഉത്തരം മല്ലിയില ചായ. അമിതമായി വേവിച്ചാൽ ഗുണങ്ങൾ നഷ്ടപ്പെടുന്ന ഭക്ഷണ വസ്തു എന്ത്? പയർ, മുട്ട, ക്യാരറ്റ്, ബീഫ്. ഉത്തരം പയർ. ലോക പേരൻസ് ഡേ എന്നാണ്? ജനുവരി 14, ജൂൺ 1, ഓഗസ്റ്റ് 14, നവംബർ 5. ഉത്തരം ജൂൺ 1. യൂറിക് ആസിഡിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന നട്ട്സ് ഏത്? പിസ്ത, വാൽനട്ട്, ബ്രസീൽ നട്ട്, ബദാം. ഉത്തരം വാൽനട്ട്. മുഖക്കുരു മാറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? Apple, rambutan, passion fruit, orange. ഉത്തരം പാഷൻ ഫ്രൂട്ട്. പഞ്ചസാരയ്ക്ക് പകരമായി കഴിക്കാൻ ആരോഗ്യകരമായത്? കൽക്കണ്ടം, ഉപ്പ്, തേൻ, ശർക്കര. ഉത്തരം ശർക്കര. സന്ധിവാതം മൂലമുള്ള വേദന മാറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? മുന്തിരി, അത്തിപ്പഴം, ചെറി, ഞാവൽ. ഉത്തരം ചെറി. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരം ഏതാണ്? മധുര, മുംബൈ, ചണ്ഡീഗഡ്, കൊൽക്കത്ത. ഉത്തരം ചണ്ഡീഗഡ്. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ അഞ്ചു വലയങ്ങളിൽ നീല വളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? Asia, Australia, Europe, Africa.
ഉത്തരം യൂറോപ്പ്. മീനാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക, തമിഴ്നാട്, കേരളം, പഞ്ചാബ്. ഉത്തരം തമിഴ്നാട്. ഇറ്റലിയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജനുവരി 13, ഫെബ്രുവരി 4, മാർച്ച് 26, മെയ് 24. ഉത്തരം മാർച്ച് 26. ഏറ്റവും ചെറിയ ലോഹ ആറ്റം ഏത്? Helium, beryllium, radon, caesium. ഉത്തരം ബെറിലിയം. സ്റ്റിറോയിഡുകളിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin D, vitamin C. ഉത്തരം വിറ്റാമിൻ ഡി. നാലുകാലുകളും ഒരേ ദിശയിൽ മടക്കാൻ കഴിയുന്ന ഏക മൃഗം ഏത്? ആന, ജിറാഫ്, കുതിര, കടുവ. ഉത്തരം ആന. റബ്കോ സ്ഥാപിതമായ വർഷം ഏത്? 1976, 1987, 1991, 1996. ഉത്തരം 1991. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട മീററ്റ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, ഗോവ, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. കേരള ലളിതകലാ അക്കാദമി സ്ഥാപിതമായ വർഷം ഏത്? 1916, 1962, 1969, 1987. ഉത്തരം 1962. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ ദിവസവും എത്ര നെല്ലിക്ക വീതം കഴിക്കണം? 1, 2, 3, 4. ഉത്തരം 1. മലബന്ധം തടയാൻ രാത്രിയിൽ വെള്ളത്തിൽ കുതിർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ടത്? ഉണക്കമുന്തിരി, അത്തിപ്പഴം, മാമ്പഴം, ഈന്തപ്പഴം.
ഉത്തരം അത്തിപ്പഴം. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ രാജ്യം ഏത്? Belgium, Nepal, America, Sweden. ഉത്തരം സ്വീഡൻ. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഓർഗാനിക് സംയുക്തമേത്? Ethane, Teflon, mercury, cellulose. ഉത്തരം സെല്ലുലോസ്. ആൽബർട്ട് ഐൻസ്റ്റീനിന് നോബൽ സമ്മാനം ലഭിച്ച വർഷം ഏത്? 1915, 1921, 1932, 1956. ഉത്തരം 1921. കൃത്രിമമായി നിർമ്മിച്ച ഒരു സെല്ലുലോസ് ഏത്? Linen, cotton, rayon, butyrate. ഉത്തരം റയോൺ. രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായ ലോഹം ഏത്? കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്. ഉത്തരം കാൽസ്യം. ബാക്ടീരിയക്ക് ഒരു തവണ വിഭജിക്കാൻ ശരാശരി എത്ര മിനിറ്റ് വേണം? 5 minute, 10 minute, 20 minute, 25 minute. ഉത്തരം 20 മിനിറ്റ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? മുന്തിരി ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, മാതളം ജ്യൂസ്, അവക്കാഡോ ജ്യൂസ്. ഉത്തരം മാതളം ജ്യൂസ്. രാത്രിയിൽ ഒഴിവാക്കേണ്ട പഴം ഏത്? മാമ്പഴം, ആപ്പിൾ, കിവി, ബെറി. ഉത്തരം ആപ്പിൾ. ആഗ്നേയഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? തൈറോയിഡ്, കൊളസ്ട്രോൾ, പൈൽസ്, പ്രമേഹം. ഉത്തരം പ്രമേഹം. ബദാമിൽ എത്ര ശതമാനം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്? 1%, 3%, 6%, 8%.
ഉത്തരം 3%. ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? കർണാടക, മധ്യപ്രദേശ്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. നടുവേദന അകറ്റാൻ ഏറ്റവും ഉത്തമം? ഇറച്ചി, മുട്ട, കോളിഫ്ലവർ, സവാള. ഉത്തരം മുട്ട. ദഹനം എളുപ്പമാക്കാൻ കോഴികൾ കഴിക്കുന്നത്? അരി, കല്ല്, മണ്ണ്, പുഴു. ഉത്തരം കല്ല്. 100-ലധികം ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള മൃഗം ഏത്? പൂച്ച, കരടി, മുയൽ, അണ്ണാൻ. ഉത്തരം പൂച്ച. ഏറ്റവും കൂടുതൽ വേദന അനുഭവപ്പെടുന്ന രോഗം ഏത്? പല്ലുവേദന, സന്ധിവാതം, വയറുവേദന, തലവേദന. ഉത്തരം തലവേദന. ഇന്റർനെറ്റ് ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏത്? Germany, Japan, America, Italy. ഉത്തരം അമേരിക്ക. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേ ഒരു അവയവം ഏത്? പല്ല്, ഹൃദയം, അസ്ഥി, കണ്ണ്. ഉത്തരം പല്ല്. മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്ര? 32, 46, 48, 54. ഉത്തരം 46. കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അമ്പലവയൽ, മീനച്ചാൽ, ആക്കുളം, തിരൂരങ്ങാടി. ഉത്തരം ആക്കുളം. മത്സ്യബന്ധനത്തിനും കശുവണ്ടി വ്യവസായത്തിനും പേരുകേട്ട ജില്ല ഏത്? വയനാട്, മലപ്പുറം, കൊല്ലം, പാലക്കാട്. ഉത്തരം കൊല്ലം. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം എന്താണ്? Oxygen, nitrogen, hydrogen, methane.
ഉത്തരം മീഥേൻ. മോണയുടെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ സി. വീടിനു മുൻപിൽ നട്ടാൽ കൊടിയ ദാരിദ്ര്യത്തിനും ഗൃഹനാഥന്റെ മരണത്തിനു വരെ കാരണമാകുന്ന ചെടി ഏത്? കറ്റാർവാഴ, കറിവേപ്പ്, നാരകം, മാവ്. ഉത്തരം നാരകം. നിങ്ങൾക്കായുള്ള ചോദ്യം: കേരളത്തിൽ എത്ര നാഷണൽ പാർക്കുകൾ ഉണ്ട്? 2, 5, 7, 9. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.